TV ചാനലുകളിലെ ലോക്സഭാ exit poll ചർച്ചകളിൽ പങ്കെടുക്കില്ല എന്ന് കോൺഗ്രസ്. നാളെ നടക്കുന്ന അവസാനഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞാലുടൻ ചാനലുകളിൽ exit poll ഫലങ്ങൾ പുറത്തുവരും. ഇതിന്റെ ഭാഗമായി നടക്കുന്ന ചാനൽ സംവാദങ്ങളിൽ പങ്കെടുക്കില്ല എന്നാണ് കോൺഗ്രസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ടിആർപിക്ക് വേണ്ടി ഇത്തരം ഊഹാപോഹങ്ങളിൽ ഏർപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല എന്നും കോൺഗ്രസ് വ്യക്തമാക്കി. വോട്ടർമാർ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞെന്നും അവരുടെ വിധി ഉറപ്പായതായും കോൺഗ്രസ് വക്താവും മാധ്യമ വിഭാഗം ചെയർപേഴ്സണുമായ പവൻ ഖേര പറഞ്ഞു. ജൂൺ 4-ന് ഫലം പുറത്തുവരും. അതിനു മുമ്പ് ടിആർപിക്കായുള്ള ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനുള്ള ഒരു കാരണവും ഞങ്ങൾ കാണുന്നില്ല, പവൻ ഖേര എക്സ് അക്കൗണ്ടിൽ പങ്കിട്ട പ്രസ്താവനയിൽ പറഞ്ഞു. എക്സിറ്റ് പോളുകളെക്കുറിച്ചുള്ള ചർച്ചകളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പങ്കെടുക്കില്ല. ഏതൊരു സംവാദത്തിന്റെ ലക്ഷ്യം ജനങ്ങളെ അറിയിക്കുക എന്നതായിരിക്കണം. ജൂൺ 4 മുതൽ ഞങ്ങൾ സന്തോഷത്തോടെ സംവാദങ്ങളിൽ പങ്കെടുക്കും, ഖേര പ്രസ്താവനയിൽ പറഞ്ഞു. പാർട്ടിക്കുള്ളിലെ കൂടിയാലോചനകൾക്ക് ശേഷമാണ് തീരുമാനമെന്നാണ് വൃത്തങ്ങൾ പറയുന്നത്. അതേസമയം exit poll ചർച്ചകൾ ഒഴിവാക്കിയ കോൺഗ്രസ് നടപടിയെ ബിജെപി പരിഹസിച്ചു. എക്സിറ്റ് പോളുകളിൽ കോൺഗ്രസിന്റെ പരാജയമാണ് പ്രവചിക്കാൻ പോകുന്നത് എന്നും അതിനാലാണ് അവർക്ക് മാധ്യമങ്ങളെ നേരിടാൻ കഴിയാത്തതെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. ഇത്രയും കാലം കോൺഗ്രസ് നിഷേധാത്മക നിലപാടാണ് സ്വീകരിച്ചത്. തങ്ങൾ ഭൂരിപക്ഷം നേടുമെന്നായിരുന്നു അവരുടെ ഇതുവരെയുള്ള പ്രചാരണമെന്നും എന്നാൽ സാഹചര്യം അവർക്കറിയാമെന്നും അമിത്ഷാ പരിഹസിച്ചു. ബിജെപി അധ്യക്ഷൻ ജെപി നദ്ദയും കോൺഗ്രസിനെതിരെ രൂക്ഷമായ ആക്രമണം അഴിച്ചുവിട്ടു. വോട്ടെടുപ്പിന്റെ തലേന്ന് എക്സിറ്റ് പോളുകളിൽ പങ്കെടുക്കേണ്ടതില്ലെന്ന കോൺഗ്രസിന്റെ തീരുമാനം ഈ തെരഞ്ഞെടുപ്പ് കോൺഗ്രസ് അംഗീകരിച്ചുവെന്നതിന്റെ അസന്നിഗ്ധമായ സ്ഥിരീകരണമാണെന്ന് നദ്ദ പറഞ്ഞു. ഫലം തങ്ങൾക്കനുകൂലമാകുമെന്ന് പ്രതീക്ഷിക്കാത്തപ്പോൾ കോൺഗ്രസ് ഒഴിഞ്ഞുമാറുന്നത് ആശ്ചര്യകരമാണെന്നും അദ്ദേഹം പറഞ്ഞു. exit poll ബഹിഷ്കരിച്ച് നിരവധി പ്രൊഫഷണൽ ഏജൻസികൾ നടത്തിയ പ്രവർത്തനങ്ങളെ കോൺഗ്രസ് ചോദ്യം ചെയ്യുന്നതായും അദ്ദേഹം ആരോപിച്ചു. പ്രതിപക്ഷത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് ഒരു നിശ്ചിത തലത്തിലുള്ള പക്വത പ്രതീക്ഷിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ബിജെപി നേതാവ് അമിത് മാളവ്യയും കോൺഗ്രസിനെതിരെ രംഗത്തെത്തി. എക്സിറ്റ് പോളിന് മാത്രമല്ല, ജൂൺ 4-നും കോൺഗ്രസ് അവരുടെ ബങ്കറുകളിൽ തുടരുന്നത് മോശമായ ആശയമായിരിക്കില്ല എന്നും കാരണം എക്സിറ്റ് പോളുകൾ പറയുന്നതിനേക്കാൾ ക്രൂരമായ ഫലങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. അതേസമയം ശനിയാഴ്ച നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഏഴാം ഘട്ടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ 904 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. ബീഹാർ, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ, ഹിമാചൽ പ്രദേശ്, ജാർഖണ്ഡ്, ഒഡീഷ, പഞ്ചാബ് എന്നീ 7 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശമായ ചണ്ഡീഗഡിലുമായി ആകെ 57 സീറ്റുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. News desk, Oneindia Malayalam.